എല്ലാവർക്കും നമസ്കാരം. ഈശ്വര കടാക്ഷം നമ്മളിലേക്ക് വരുന്നത് പലപ്പോഴും പല വ്യക്തികളിലൂടെയായിരിക്കും അല്ലേ? ദൈവം അവരെ നമുക്ക് വേണ്ടി പറഞ്ഞയക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു എഴുത്ത് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടി. MVR cancer centre മുക്കത്തെ ഡയറക്ടർ വിജയകൃഷ്ണൻ സാറിൻ്റെതാണ്. ഞാൻ ഇൻട്രൊഡക്ഷനൊന്നും അധികം നൽകുന്നില്ല. അദ്ദേഹത്തിൻ്റെ എഴുത്ത് അതേ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിൽ കുറേ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ്. എൻ്റെ ഇന്നത്തെ ഫേസ്ബുക്ക് എഴുത്ത് കുറച്ച് നീളുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾ വായിച്ചു തീർക്കുമോ എന്ന് അറിയില്ല. പക്ഷേ എഴുതാതിരിക്കാൻ കഴിയില്ല. മനസ്സിൽ തട്ടിയ ചില കാര്യങ്ങൾ വെട്ടിച്ചുരുക്കാൻ സാധിക്കില്ലല്ലോ. 7 വർഷങ്ങൾക്ക് മുൻപ് 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ MVR cancer സെന്ററിൽ കണ്ടുമുട്ടിയതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുൻ മന്ത്രിയും കോൺഗ്രസിന്റെ പ്രിയങ്കരനായ നേതാവുമായ ആര്യാടൻ മുഹമ്മദ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, ജയകൃഷ്ണൻ എന്നാണ് എന്നെ വിളിക്കാറ്, ജയകൃഷ്ണൻ, നിന്റെ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരാൾ കിടക്കുന്നുണ്ട്, മുഹമ്മദ് എന്നാണ് പേര്, എൻ്റെ ഓർമ്മ, എൻ്റെ സ്വന്തം ആളാണ്. അയാൾക്ക് അധിക ദിവസമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. നിന്നെ ഒന്ന് കാണണമെന്ന് അവന് അതിയായ ആഗ്രഹം, നീ ഒന്ന് പോകണമെന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു. ഞാൻ തമാശയായി ചോദിച്ചു, ഡോക്ടർമാർ ചെന്നാൽ പോരെ, ഞാൻ ചെല്ലേണ്ടതുണ്ടോ? നീയൊന്ന് ചെല്ലടോ, അവനെ പോയി ഒന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് തിരിച്ചു വിളിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് MVR cancer സെന്ററിലേക്ക് ചെല്ലുകയും ഡോക്ടർമാരോടൊപ്പം ആ രോഗിയെ കാണുകയും ചെയ്തു. ആ സമയത്താണ് നിലമ്പൂർക്കാരിയായ നേഴ്സ് രേഷ്മാംബിക എന്നോട് പറഞ്ഞത്, സാർ, ഇവിടെ ഒരു മിടുക്കിയായ കുട്ടിയുണ്ട്, ഷിഫ്ന, അവളെ ഒന്ന് സാർ കാണുമോ എന്ന് ചോദിച്ചു. ഞാൻ കാണണോ എന്ന് ആ നഴ്സിനോട് ചോദിച്ചപ്പോൾ സാർ കണ്ടാൽ നല്ലതായിരുന്നു, അവൾ അത്രയും മിടുക്കിയാണ് എന്ന് അവർ പറഞ്ഞു. ഉച്ച സമയമാണ്. ഞാൻ ആ മുറിയിൽ കയറി ചെല്ലുമ്പോൾ അവൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സൂക്കേട് ഒന്നുമില്ലല്ലോ എന്ന് അവളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു. നിങ്ങൾ ബേയിച്ചിട്ടാണോ വരുന്നത് എന്ന് അവൾ തിരിച്ചു ചോദിച്ചു. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. ആ ചോദ്യം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. എന്നെ അറിയുമോ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. TV-യിൽ കണ്ട് പരിചയമുണ്ട്, അവൾ പറഞ്ഞു. MVRന്റെ എല്ലാ മുറിയിലും TV-യിൽ MVRലെ പരിപാടികൾ കാണിക്കാറുണ്ട്. അങ്ങനെയാണ് അവൾക്ക് എന്നെ പരിചയം. കൂടെയുള്ളത് ആരാണെന്ന് ഞാൻ ചോദിച്ചു. അവളുടെ അമ്മായിയും ഉമ്മയും ആണ് കൂടെയുണ്ടായിരുന്നത്. വാപ്പ എന്തു ചെയ്യുന്നു എന്ന ചോദ്യത്തിന് അമ്മായിയാണ് മറുപടി നൽകിയത്. അവളുടെ വാപ്പ 2 വർഷം മുൻപ് മരണപ്പെട്ടു. അസുഖമെല്ലാം മാറി പെട്ടെന്ന് ഉഷാറാകും എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നിറങ്ങി. അപ്പോൾ തന്നെ MVR സെക്രട്ടറിയായിരുന്ന വേലായുധേട്ടനോട് വിളിച്ചു പറഞ്ഞു, ആ കുട്ടിക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്തു കൊടുക്കണം. 4-5 ദിവസങ്ങൾ കടന്നു പോയപ്പോഴാണ് ഒരു നിമിത്തം പോലെ ആ ദിവസം വൈകുന്നേരം എനിക്ക് MVRലേക്ക് പോകേണ്ടി വന്നത്. സാധാരണ വൈകുന്നേരങ്ങളിൽ ഞാൻ MVRലേക്ക് പോകാറില്ല. അന്ന് ബാങ്കിൽ ചില പ്രധാനപ്പെട്ട പേപ്പറുകൾ ഒപ്പിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ MVRന്റെ അടുത്ത് തന്നെ ഉണ്ടായതുകൊണ്ട് വൈകുന്നേരം അങ്ങോട്ട് പോയി. തീർത്തും യാദൃശ്ചികമായിട്ടാണ് പോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ആ നിലമ്പൂർക്കാരി നേഴ്സ് ഓടി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഷിഫ്ന യാത്ര പറയുകയാണ്, സാറ് വന്ന് അവളെ ഒന്ന് കാണുമോ എന്ന് ചോദിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഡോക്ടറെ വിളിക്കുവാൻ പറഞ്ഞു. അവസാന ഘട്ടത്തിലാണ് ആ കുട്ടിയുള്ളത് എന്ന് ഡോക്ടർ പറഞ്ഞു. രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചു. 50,000 രൂപ വില വരുന്ന ഒരു മരുന്ന് ഇന്ന് കൊടുക്കുകയും തുടർന്ന് ഘട്ടം ഘട്ടമായി ആ മരുന്ന് കൊടുക്കുകയും ചെയ്താൽ ഒരു പക്ഷേ രക്ഷപ്പെടാമെന്ന് ഞങ്ങളുടെ കുട്ടികളുടെ ഡോക്ടറായ യാമിനി ഡോക്ടർ പറഞ്ഞു.
ആ മരുന്ന് ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് സ്ഥിരമായി സ്റ്റോക്ക് വയ്ക്കുന്ന മരുന്നല്ലെന്ന് അവർ പറഞ്ഞു. അത്യാവശ്യ ഘട്ടങ്ങളിൽ വരുത്തുകയാണ് പതിവ്. ഡോക്ടർ നമ്പർ തന്നു. അതിൽ വിളിച്ചു പറഞ്ഞാൽ സ്റ്റോക്കുണ്ടെങ്കിൽ കിട്ടുമെന്ന് അവർ പറഞ്ഞു. ഏതോ ഒരു ഫാർമയിലേക്കാണ് വിളിച്ചത്. ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ ആവശ്യം അവരോട് പറഞ്ഞു. മെഡിസിൻ്റെ പേര് ഡോക്ടർ പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ഫോൺ ഡോക്ടർക്ക് കൊടുത്തു. മിംസിലേക്ക് കൊടുക്കുവാനായി ആ മരുന്ന് അവരുടെ കയ്യിലുണ്ടെന്നും തൽക്കാലം അത് എടുക്കാമെന്നും 2 ദിവസത്തിനുള്ളിൽ മിംസിലേക്ക് കൊടുത്താൽ മതിയെന്നും ആ ഫാർമയിലെ ആൾ പറഞ്ഞു. ഒരു കാർ വിളിച്ച് മരുന്ന് പെട്ടെന്ന് എത്തിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. നിലമ്പൂർക്കാരി നേഴ്സിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ രാത്രി മുഴുവൻ ഇവിടെ ഉണ്ടാവണം. ഓരോ 3 മണിക്കൂർ കഴിയുമ്പോഴും ഈ കുട്ടിയുടെ വിവരം എന്നെ അറിയിക്കണം. ഞാൻ എൻ്റെ റൂമിൽ പോയിരുന്നു. അവളുടെ ആദ്യത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. 7 മണിയോടുകൂടി അവളുടെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. എന്താണ് ആ കുട്ടിക്ക് സംഭവിക്കുക എന്നറിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഫാർമയുടെ ഉടമ എന്നെ വിളിക്കുന്നത്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, സാർ ആദ്യമായി ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യത്തിനും സാർ ഞങ്ങളെ വിളിക്കാറില്ല. ചില ആശുപത്രികളിൽ MD-മാർ തന്നെ മരുന്നിന് കമ്മീഷൻ വാങ്ങുന്നുണ്ട്. സാർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. അതുകൊണ്ട് ഞാൻ കമ്പനിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ കുട്ടിക്ക് ആവശ്യമായ മരുന്ന് 35,000 രൂപയ്ക്ക് നൽകുവാൻ കമ്പനി തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അവളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ അത്രയും മരുന്ന് ഈ വിലയിൽ നൽകാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നത്തെ മരുന്നിന് 35,000 മതിയോ എന്ന്. മതിയെന്ന് അവർ മറുപടി പറഞ്ഞു. ഞാൻ ഈ കുട്ടിയുടെ ചികിത്സയ്ക്കായി എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് MVR vice ചെയർമാനും ഫ്ലോറ ഹോട്ടലിന്റെ ഉടമയുമായ ഹസൻ എന്നെ വിളിക്കുന്നത്. എന്നെ വിജയ് എന്നാണ് വിളിക്കാറ്. വിജയ്, എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷം എന്ന് ചോദിച്ചു. ഞാനൊരു വല്ലാത്ത അവസ്ഥയിലാണ് ഹസൻ കായിരിക്കുന്നത്, ഇങ്ങനെ ഒരു അനുഭവമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹസൻ കയുടെ ഫോൺ കട്ടായി. പിന്നീട് ഒരു 10 മിനിറ്റിന് ശേഷം എന്നെ തിരിച്ചു വിളിച്ചു പറഞ്ഞു, വിജയ്, ആ കുട്ടിയുടെ ചികിത്സ എത്ര കാലം വേണമെങ്കിലും ഞങ്ങൾ നടത്താം. എൻ്റെ അക്കൗണ്ടിൽ എഴുതി വെച്ചാൽ മതി, ഞാൻ പൈസ അയച്ചു കൊടുത്തോളാം. ആ ചികിത്സ തുടരുകയും ചെയ്തു. അന്ന് പുലർച്ചെ 2:30 ആയപ്പോൾ ആ കുട്ടി നോർമലായി വരുന്നുണ്ടെന്ന് ആ നേഴ്സ് വിളിച്ചു പറഞ്ഞു. സാർ ഉറങ്ങിക്കോളൂ എന്ന് പറയുകയുണ്ടായി. പിന്നീട് ഹസൻ കയുടെ സഹായത്തോടെ അവളുടെ ചികിത്സ തുടർന്നുകൊണ്ടിരുന്നു. ഇന്നലെ ഷിഫ്നയും അവളുടെ ഉമ്മ ഹസീനയും സഹോദരി ഷിൻഫയും കൂടെ എന്നെ കാണാൻ വന്നിരുന്നു. 7 വർഷം കടന്നുപോയി. അവൾ 10ാം ക്ലാസ്സിലായി. അവർ എന്നോടൊപ്പം ഇരിക്കുമ്പോൾ യാദൃശ്ചികമായി ഹസൻ ക വിളിച്ചു. ഞാൻ ഹസൻ കയോട് പറഞ്ഞു, വീഡിയോ കോളിൽ ഒന്ന് വരണം, നിങ്ങളെ കാണാനായി ഒരാൾ വന്നിട്ടുണ്ടെന്ന്. ഹസനിക്ക അവരുമായി സംസാരിച്ചു. ജീവിതത്തിൽ ഏറ്റവും മനസ്സിൽ തട്ടിയ ഒരു സന്ദർഭമായിരുന്നു അത്. മറക്കാൻ കഴിയില്ല. MVR ഉണ്ടാക്കിയതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള അനേകം അനുഭവങ്ങൾ എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ 3ാം ക്ലാസ്സുകാരി ഇന്ന് 10ാം ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. അവളുടെ അസുഖം പൂർണ്ണമായി മാറിയിരിക്കുന്നു. അവൾ മിടുക്കിയായി നന്നായി പഠിക്കുന്നു. ചെക്കപ്പിന് വരുമ്പോഴൊക്കെ ഞാൻ അവിടെയുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. അവൾ വരുന്ന സമയത്തൊന്നും ഞാൻ ഉണ്ടാകാറില്ല. ഇന്നലെ അവൾ അവിടെ എത്തിയപ്പോൾ ഞാനുമുണ്ടായിരുന്നു. ഉമ്മയും ആ 2 മക്കളും വന്നത് ബസ്സിലാണ്. അവർ ആദ്യമായാണ് ബസ്സിൽ വരുന്നത്. അവരുടെ വീട് തിരൂരങ്ങാടിയാണ്. അവളുടെ മൂത്താപ്പയും കുടുംബക്കാരെല്ലാം കൂടി ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ഇവർ തന്നെയാണ്.
പഠിപ്പ് സൗജന്യമാണ്. അവൾ പഠിച്ച് വലിയ ആളാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവൾ വലിയ ഉദ്യോഗസ്ഥയായി അവളുടെ കുടുംബത്തിന് താങ്ങായി മാറട്ടെ. ഹസൻ കയെ പോലുള്ള ആളുകൾ സമൂഹത്തിൽ ഉള്ളതുകൊണ്ടാണ് ഈ കുടുംബത്തിനെ സഹായിക്കാൻ സാധിച്ചത്. ഹസൻ കയോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നില്ല. കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദി പറയേണ്ട ആളുകളല്ല. എൻ്റെ ജീവിതയാത്രയിൽ യാദൃശ്ചികമായി ഞാൻ കണ്ടുമുട്ടിയ ആളാണ് ഹസൻ ക. എൻ്റെ ജീവിതത്തിലെ ഈ വലിയ സന്തോഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നു. CN Vijayakrishnan. അദ്ദേഹത്തോട് ചോദിച്ചിട്ടൊന്നല്ല ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളോട് ഞാൻ വായിക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലായി. കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലേ. എന്തായാലും എല്ലാവർക്കും നന്ദി. സാറിന് എല്ലാ സന്തോഷവും ജീവിതത്തിൽ നൽകട്ടെ. ഹരേ കൃഷ്ണ.